നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും Kerala ത്തിൽ അതിശക്തമായ മഴയും ഒപ്പം തന്നെ കടൽ തീരങ്ങളിൽ അസാധാരണ പ്രതിഭാസവും ഇനി കാണാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. വളരെയധികം മലയാളികൾ ശ്രദ്ധിക്കണമെന്ന മുന്നറിയിപ്പാണ് പ്രത്യേകിച്ചും വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നിലവിൽ നൽകിയിരിക്കുന്നത്. വയനാട് മേഖലയിലൊക്കെ രക്ഷാപ്രവർത്തനവും പുനരുജ്ജീവനവും ഒക്കെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പ്രതികൂലമായ മഴ കൂടി പെയ്തിറങ്ങിയാലുണ്ടാകുന്ന ദുരിതവും ദുഃഖവും ഒക്കെ തന്നെയാണ് ഏവരും മനസ്സിൽ കരുതിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് അങ്ങനെ വീണ്ടും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നുള്ള മുന്നറിയിപ്പ് വരുന്നു. മറ്റന്നാൾ മുതലായിരിക്കും വീണ്ടും മഴ ശക്തമായി തന്നെ പെയ്തിറങ്ങുന്നത്. മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. വയനാട് ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ മഴ പ്രതീക്ഷിക്കാവുന്നതാണ് എന്നുള്ള മുന്നറിയിപ്പും ഇതോടൊപ്പം തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ ഞായറാഴ്ച ദിവസം അഞ്ച് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ വയനാട് ഉൾപ്പെടുന്നുണ്ട്. പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഈ മുന്നറിയിപ്പുള്ളത്. തിങ്കളാഴ്ച മൂന്ന് ജില്ലകളിൽ, അതായത് പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള വ്യക്തമായ മുന്നറിയിപ്പ് തന്നെയാണ് ഇതിലൂടെ നൽകുന്നത്. ജനങ്ങൾ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഈ മഴ മുന്നറിയിപ്പിനെ നോക്കിക്കാണേണ്ടത്. സംസ്ഥാനത്തിന് വരും ദിവസങ്ങളിൽ മഴയോടൊപ്പം തന്നെ, കനത്ത മഴയോടൊപ്പം തന്നെ ഉയർന്ന തിരമാലകൾക്കും സാധ്യതയുണ്ട്. ഇതിനോടൊപ്പമാണ് കള്ളക്കടൽ പ്രതിഭാസവും രൂപപ്പെടാനായി രൂപാന്തരപ്പെടാനായി സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത്. കേന്ദ്ര സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രമാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ നാളെ ഒൻപതാം തീയതി മുതൽ രാത്രി പതിനൊന്നര വരെ ഒന്നേ ദശാംശം നാല് മീറ്റർ മുതൽ ഒന്നേ ദശാംശം ആറ് മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലയ്ക്കും കള്ളക്കടൽ പ്രതിഭാസത്തിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും തമിഴ്നാട് തീരത്ത് ഇന്ന് രാത്രി പതിനൊന്നര വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളുമാണ് ഏറ്റവും അധികം ശ്രദ്ധ പാലിക്കേണ്ടത്, ജാഗ്രത പുലർത്തേണ്ടത്. Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല എന്ന് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. പക്ഷേ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളും ഇതോടൊപ്പം തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂന്ന് കാര്യങ്ങളാണ്. കടൽക്ഷോഭം രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അപകട മേഖലകളിൽ നിന്നും അധികൃതർ എപ്പോൾ നിർദ്ദേശം തരുന്നോ അതനുസരിച്ച് കൊണ്ട് മാറി താമസിക്കേണ്ടതാണ്. രണ്ടെന്ന് പറയുന്നത് മത്സ്യബന്ധന യാനങ്ങൾ, ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി തന്നെ കെട്ടിയിട്ട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിച്ചാൽ അവ തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടാകുന്ന അപകട സാധ്യത ഒഴിവാക്കാനായി കഴിയും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷയും ഇതോടൊപ്പം ഉറപ്പാക്കുക. ഇനി മൂന്നാമത്തേത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ബീച്ചിലേക്കുള്ള യാത്രകളും അതുപോലെ കടലിലിറങ്ങിയുള്ള കുളിയും വിനോദവും ഒക്കെ തന്നെ പൂർണ്ണമായും ജനങ്ങൾ ഒഴിവാക്കുക. ഒരു കാരണവശാലും കടലുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വിനോദങ്ങളിലേക്കോ വിനോദസഞ്ചാരങ്ങളിലേക്കോ ഒന്നും തന്നെ ജനങ്ങൾ ഇടപഴകാൻ പാടുള്ളതല്ല. ഏറ്റവും അപകടം പിടിച്ചൊരു സമയം കൂടിയാണ് ഇപ്പോഴുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്കുള്ള പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എട്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ, അതിനോട് ചേർന്ന മധ്യകിഴക്കൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ഒപ്പം എട്ടാം തീയതി ഗൾഫ് ഓഫ് മാന്നാർ, തെക്കൻ തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി മേഖല, വടക്കൻ തമിഴ്നാട് തീരം, മധ്യകിഴക്കൻ അറബിക്കടൽ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന് കിടക്കുന്ന വടക്കു കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിലൊക്കെ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും മണിക്കൂറിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യതയാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇനി ഒൻപതാം തീയതി മുതൽ പത്താം തീയതി വരെ ഗൾഫ് ഓഫ് മാന്നാർ, തെക്കൻ തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, മധ്യകിഴക്കൻ അറബിക്കടൽ, മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്നുള്ള മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന് കിടക്കുന്ന തെക്കു കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലുള്ള ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യത പറയുന്നുണ്ട്. പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ഗൾഫ് ഓഫ് മാന്നാർ, തെക്കൻ തമിഴ്നാട് തീരം, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം, മധ്യകിഴക്കൻ അറബിക്കടൽ, മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള മധ്യകിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്നുള്ള തെക്കു കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരത്തിൽ മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിലുള്ള ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യത പറയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ഈ പ്രദേശങ്ങളിലുള്ളവർ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ഇനി മറ്റൊരു വാർത്ത ലഭിക്കുന്നത്, ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായി ചിമ്മിണി ഡാം തുറന്നിട്ടുണ്ട്. റിവർ സൂയിസ് തുറന്ന് ഒരു സെക്കൻഡിൽ ആറ് ദശാംശം മൂന്ന് ആറ് ഘനമീറ്റർ എന്ന തോതിലാണ് വെള്ളം ഒഴുക്കിവിടുന്നത്. കുറുമാലി പുഴയിലേക്കാണ് ഇത് ഒഴുക്കിവിടുന്നത്. പുഴയിൽ പത്ത് മുതൽ പന്ത്രണ്ട് സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ചും തൃശൂർ മേഖലയിൽ കരുവന്നൂർ, കുറുമാലി പുഴകളുടെ തീരങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് അഞ്ച് മണിവരെയും നാളെ രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെയുമാണ് ജലക്രമീകരണം നടത്തുന്നത്. ഈ പ്രദേശങ്ങളിലുള്ളവരും വളരെ ശ്രദ്ധയോടുകൂടി ഇതിനെ നോക്കി കാണേണ്ടതുണ്ട്. News desk Malayalivartha Inside.